നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് higher secondary school teacher junior അവരുടെ ശമ്പള സ്കെയിലുകളും ശമ്പളവും നെറ്റ് സാലറി ഇത്രയും ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നമുക്കറിയാം, ഹയർ സെക്കൻഡറി ടീച്ചേഴ്സിൽ എന്ന് പറയുന്നത് രണ്ട് വിഭാഗങ്ങളാണ് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സിലുള്ളത്. ഒന്ന് HSST ജൂനിയർ എന്നും മറ്റൊന്ന് HSST സീനിയറും. അപ്പൊ നമുക്കറിയാം, higher secondary school teacher junior ആയാലും സീനിയർ ആയാലും ശരി, അവരുടെ അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രിയും ബന്ധപ്പെട്ട വിഷയത്തിലെ ഡിഗ്രിയും ബി എഡും സെറ്റുമാണ്. സെറ്റ് എന്ന് പറയുന്നത് State Eligibility Test. Higher secondary teachers ആവാനുള്ള കേടെറ്റ് പോലെയുള്ള പരീക്ഷയാണ് സെറ്റ് എന്ന് പറയുന്നത്. ഇത്രയും യോഗ്യതകൾ, post graduate degree in concerned subject, B.Ed, പിന്നെ സെറ്റും ഉള്ള ആൾക്കാരാണ് higher secondary school HSST junior ആയാലും ശരി, സീനിയർ ആയാലും ശരി, രണ്ട് വിഭാഗത്തിനും യോഗ്യത ഒന്ന് തന്നെയാണ്. അപ്പം അതിൽ ജൂനിയർ എന്നും സീനിയർ എന്നും തിരിച്ചിരിക്കുന്നത്, ഇപ്പോൾ ഒരു വിഷയത്തിൽ തന്നെ സീനിയർ ടീച്ചറും ഉണ്ടാവാം, ജൂനിയർ ടീച്ചറും ഉണ്ടാവാം. അപ്പൊ സീനിയർ എന്ന് പറയുന്നതും ജൂനിയർ എന്ന് പറയുന്നതും ഒരേ വിഷയത്തിലുണ്ട്. ഇപ്പോൾ മാത്തമാറ്റിക്സിന് സീനിയർ ടീച്ചറും ഉണ്ടാവും, ആ പീരീഡിന്റെ അടിസ്ഥാനത്തിൽ ജൂനിയർ ടീച്ചറും ഉണ്ടാവും. അപ്പൊ സീനിയർ എന്ന് പറയുന്നതും ജൂനിയർ എന്ന് പറയുന്നതും ഒരാഴ്ചയിൽ അവർ പഠിപ്പിക്കുന്ന പീരീഡുകളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരാഴ്ചയാണ് കണക്ക്. ഒരാഴ്ചയിൽ 15 പീരീഡിൽ താഴെയാണ് ഒരു ടീച്ചർക്ക് ഉള്ളതെങ്കിൽ ആ ടീച്ചർ HSST ജൂനിയർ എന്ന വിഭാഗത്തിൽ വരും. 16 പീരീഡും അതിൽ മുകളിലും ക്ലാസ് എടുക്കേണ്ട, ഒരാഴ്ചയിൽ ക്ലാസ് എടുക്കേണ്ട അധ്യാപകരെ HSST senior എന്നും പറയും. അപ്പൊ അതില് ഇതാണ് പീരീഡുകളാണ് ഈ സീനിയറിന്റെയും ജൂനിയറിന്റെയും അടിസ്ഥാനം. പീരീഡ് ഗവൺമെന്റ് ഉത്തരവുകളുടെ അടിസ്ഥാനത്തിൽ ഓരോ വിഷയവും പഠിപ്പിക്കേണ്ട ബാച്ചുകളും, ഇപ്പൊ ചില സ്കൂളിലൊക്കെ ആറും ഏഴും ബാച്ച്, ഇപ്പോൾ സയൻസിനാണെങ്കിൽ രണ്ട്, മൂന്ന്, നാല് ബാച്ചുകളുള്ള സ്കൂളുകളുണ്ട്. അപ്പോൾ മൂന്നാല് ബാച്ചുകളുള്ളവർക്ക് അതിനനുസരിച്ച് ബന്ധപ്പെട്ട വിഷയത്തിൽ പീരീഡുകൾ വരും. എന്നാൽ ഒരു ബാച്ച് മാത്രമുള്ള സ്കൂളുകളും ഉണ്ട്. അപ്പൊ കൂടുതൽ ബാച്ചുകളുള്ള സ്കൂളുകളിൽ കൂടുതൽ ഇപ്പൊ ഇംഗ്ലീഷ് പോലെയുള്ള വിഷയങ്ങൾ എല്ലാ ബാച്ചിനും ഉള്ളതാണ്. അപ്പൊ അവർക്ക് പീരീഡുകളുടെ എണ്ണവും വളരെ കൂടുതലുണ്ട്. ആഴ്ചയിൽ എടുക്കേണ്ട പീരീഡുകൾ 40-50 പീരീഡൊക്കെയുള്ള പിന്നെ സ്കൂളുകൾ ഉണ്ടാവും. അപ്പൊ അത്തരത്തിൽ ഉള്ള സ്ഥലങ്ങളിൽ ടീച്ചേഴ്സ് സീനിയർ ടീച്ചറും ഉണ്ടാവും, ഇംഗ്ലീഷിന് സീനിയർ ടീച്ചറും ഉണ്ടാവും, ഇംഗ്ലീഷിന് ബാക്കി വരുന്ന പീരീഡ്, ഇപ്പൊ രണ്ട് സീനിയറും ഒരു ജൂനിയറാ ഉള്ളതെങ്കിൽ ആ ബാക്കി വരുന്ന രണ്ട് സീനിയറിന്റെ പീരീഡ് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന പീരീഡുകൾ 15-ൽ താഴെയാണെങ്കിലാണ് ആ ടീച്ചർക്ക് ഒരു ജൂനിയർ ടീച്ചറിന്റെ പോസ്റ്റ് അഥവാ തസ്തിക അവിടെ ഉണ്ടാവുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ജൂനിയറിനും സീനിയറിനും ഒരേ ശമ്പള സ്കെയിലല്ല, രണ്ടും രണ്ട് ശമ്പള സ്കെയിലുകളാണ്, രണ്ട് അളവിലുള്ള ശമ്പളമാണ് കിട്ടുന്നത്. അതങ്ങനെ തന്നെ വരണമല്ലോ. കാരണം ഇപ്പോൾ 12 പീരീഡ് ക്ലാസ് എടുക്കുന്ന ഒരാളും 24 പീരീഡ് ക്ലാസ് എടുക്കുന്ന ആൾക്കും ഒരേ ശമ്പളം പോരല്ലോ. അപ്പോൾ ആ പീരീഡുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ, ആ കാറ്റഗറിയുടെ അടിസ്ഥാനത്തിൽ തന്നെ ജൂനിയർ ആയാലും സീനിയർ ആയാലും രണ്ട് വിഭാഗങ്ങൾക്കും ലഭിക്കുന്ന ശമ്പളത്തിന്റെ കാര്യത്തിലും സ്കെയിൽ ഓഫ് പേയുടെ കാര്യത്തിലും വ്യത്യാസമുണ്ട് എന്നാണ് പറയാനുള്ളത്. ഇനി ഇതിൽ തന്നെ ഹയർ സെക്കൻഡറി സീനിയർ ഗവൺമെന്റ് സ്കൂളുകളിലാണെങ്കിൽ, ഗവൺമെന്റ് സ്കൂളുകളിലെ higher secondary senior HSST senior എന്ന് പറയുന്നത് ഗസറ്റഡ് വിഭാഗത്തിൽ വരുന്ന അധ്യാപകരാണ്. അപ്പൊ ഗസറ്റഡ് ഉദ്യോഗസ്ഥന്മാരുടെ ഒരു കാറ്റഗറിയിലാണ് ഹയർ സെക്കൻഡറി സീനിയർ വരുന്നത് എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇനി ഈ ഹയർ സെക്കൻഡറിയിലേക്കുള്ള നിയമനങ്ങൾ പിന്നെ നേരിട്ടുള്ള നിയമനമുണ്ട് PSC മുഖാന്തരം, ബൈ ട്രാൻസ്ഫർ മുഖാന്തരമുള്ള നിയമനമുണ്ട്. ഇപ്പം ലാബ് അസിസ്റ്റന്റ് പോലുള്ള തസ്തികകളിൽ നിന്ന് ബൈ ട്രാൻസ്ഫർ നിയമനത്തിൽ നിയമിക്കുന്നുണ്ട്. LP, UP, high school വിഭാഗങ്ങളിൽ നിന്ന് യോഗ്യതയുള്ളവർ, അതായത് PG with B.Ed plus SET യോഗ്യതയുള്ളവരെ promote ചെയ്യുക, അല്ലെ ബൈ ട്രാൻസ്ഫർ ചെയ്ത് ഹയർ സെക്കൻഡറി ടീച്ചറാക്കുന്ന ഒരു സിസ്റ്റവും നിലവിൽ ഉണ്ട് എന്നാണ് പറയാനുള്ളത്. ഇനി നമ്മളിവിടെ നോക്കുക, ഇവരുടെ higher secondary school junior മാത്രമേ ഞാനിവിടെ പ്രതിപാദിക്കുന്നുള്ളൂ, സീനിയറിനെ സന്ദർഭവശാൽ പറഞ്ഞത് മാത്രമാണ്. അപ്പോൾ ഇത് നമ്മൾ പറയുമ്പോൾ എന്താന്ന് വെച്ചാൽ, നമ്മൾ ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചറിന്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 45,600, 95,600 അവരുടെ സ്കെയിൽ ഓഫ് പേ, HST ജൂനിയറിന്റെ scale of pay ആണ്. അപ്പൊ ഇതിൽ പറയാനുള്ള വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ, പിന്നെ അത് അവസാനം പറയാം. ഓക്കെ, അപ്പം നമ്മൾ ഈ പേ എന്ന് പറയുന്നത് അഥവാ അടിസ്ഥാന ശമ്പളം, അതിന് ഇംഗ്ലീഷിൽ ബേസിക് പേ എന്ന് പറയും. ബേസിക് പേ എന്ന് പറയുന്നത് 45,600ആണ്. ഹയർ സെക്കൻഡറി ജൂനിയറിന്റെ സ്റ്റാർട്ടിങ് പേ എന്ന് പറയുന്നത് 45,600. അതിനോടൊപ്പം നിലവിൽ ഈ മാസം, ഇപ്പം നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന 2025 ഒക്ടോബർ മാസത്തെ DA എന്ന് പറയുന്നത് 18%ആണ്. ആ 18% DAയും അതിന്റെ കൂട്ടത്തിൽ 45,600-ന്റെ 18% 8,208 രൂപയാണ്. അതും അതിന്റെ കൂട്ടത്തിൽ കൂട്ടിച്ചേർത്ത് പിന്നെ HRA എന്ന് പറയുന്നത് ഹൗസ് റെന്റ് അലവൻസ് ആണ്. HRA, house rent allowance. സംസ്ഥാനത്ത് ജോലി ചെയ്യുന്ന എല്ലാ അധ്യാപകർക്കും എല്ലാ വിഭാഗം ജീവനക്കാർക്കും ഈ വീട്ടുവാടക അഥവാ HRA, house rent allowance government കൊടുക്കുന്നുണ്ട്, വീട്ടുവാടക. അപ്പോൾ വീട്ടുവാടക കൊടുക്കുമ്പോൾ ഗ്രാമങ്ങളിലാണെങ്കിൽ ഈ നമ്മൾ താമസിക്കുന്നത് എവിടെയാന്നുള്ളതല്ല വിഷയം. അത് ചിലപ്പോൾ നമ്മൾ ടൗണിലായിരിക്കും ജീവിക്കുന്നത്, പക്ഷെ നമ്മൾ ജോലി ചെയ്യുന്നത് ഗ്രാമത്തിലായിരിക്കും. അപ്പൊ ഈ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനം, അത് ഏത് സ്ഥാപനമായാലും ശരി, സ്കൂളായാലും ഒക്കെ, അത് ഒരു ഗ്രാമപഞ്ചായത്തിന്റെ നിയന്ത്രണത്തിൽ വരുന്ന സ്ഥലത്താണെങ്കിൽ ഈ ബേസിക് പേയുടെ 4% DA എന്ന് പറയുന്നത്, സോറി HRA എന്ന് പറയുന്നത്. വീട്ടുവാടക 4%ആണ്. എന്നാൽ നമ്മൾ പിന്നെ ജോലി ചെയ്യുന്ന സ്കൂള്, ഇവിടെ സ്കൂളാണല്ലോ പറയുന്നത്, സ്കൂള് ഒരു കോർപ്പറേഷൻ പരിധിയിലാണെങ്കിൽ 10% HRA കൊടുക്കും. അപ്പൊ ജോലി ചെയ്യുന്ന സ്ഥാപനം എവിടെയാണ് നിൽക്കുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് വീട്ടുവാടക അഥവാ HRA കൊടുക്കുന്നത്. അത് പഞ്ചായത്തുണ്ട്, മുനിസിപ്പാലിറ്റി ഉണ്ട്, ജില്ലാ ആസ്ഥാനമായ മുനിസിപ്പാലിറ്റി ഉണ്ട്, പിന്നെ കോർപ്പറേഷൻ ഉണ്ട്. 4, 6, 8, 10 ഇത്രയും ശതമാനങ്ങളിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ കോർപ്പറേഷനിലാണ് ഈ ജൂനിയർ ടീച്ചർ തുടങ്ങുന്ന സർവീസ് തുടങ്ങുന്നത് 4,560 രൂപ HRA കിട്ടും. അതേ സമയത്ത് ഈ ടീച്ചർ ഒരു ഗ്രാമത്തിലെ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ ഇതിന് 1,824 രൂപയെ കിട്ടുള്ളൂ വീട്ടുവാടകയായിട്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ വീട്ടുവാടകയെ പറ്റി പറയുമ്പോൾ മറ്റൊരു കാര്യം പറയാൻ എന്താ ഉള്ളതെന്ന് വെച്ചാൽ, ചില ആൾക്കാർ ഇപ്പം നമ്മൾ ഗവൺമെൻറ് ക്വാർട്ടേഴ്സുകളിൽ താമസിക്കുന്നവരുണ്ടാവാം. ഗവൺമെൻറ് ക്വാർട്ടേഴ്സുകളിൽ താമസിക്കുന്നവരാണെങ്കിൽ അവർക്ക് വീട്ടുവാടക ലഭിക്കില്ല. മറിച്ച് അവർ ആ ഗവൺമെൻറ് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്നതിന് വീട്ടുവാടക അങ്ങോട്ട് ഗവൺമെൻറ്റിലേക്ക് കൊടുക്കേണ്ടതുമില്ല. അപ്പം അവർക്ക് വീട്ടുവാടക അവരെ ഒഴിവാക്കും, അവിടെ കൊടുക്കുകയും വേണ്ട. അപ്പോൾ ഇങ്ങനെ ഈ ഒരു higher secondary junior teacher government സ്കൂളിലാണ് താമസിക്കുന്നത്, ഗവൺമെൻറ് ക്വാർട്ടേഴ്സിൽ താമസിച്ചാൽ ഇപ്പം നമുക്ക് വേണമെങ്കിൽ പറയാം, തുടക്കത്തിൽ അവർക്ക് 1824 രൂപയ്ക്ക് വീട്ടുവാടകയ്ക്ക് ആ ക്വാർട്ടേഴ്സ് കിട്ടിയെന്ന് പറയാം. ഓക്കെ.
ഇനി നമ്മൾ എന്തൊക്കെ ഈ ശമ്പളത്തിൽ, ഇത് നമ്മൾ പറയാണ് തുടക്കക്കാരനായ, അതായത് സർവീസിൽ കയറി ഒരു വർഷത്തിന് മുമ്പ് വരെയുള്ള ഒരു ഹയർ സെക്കൻഡറി ജൂനിയർ ടീച്ചറിനെ സംബന്ധിക്കുന്ന ശമ്പള വിവരണങ്ങളാണ്. ഇനി നമുക്ക് എന്തൊക്കെ കുറവുകൾ ഈ ശമ്പളത്തിൽ നിർബന്ധമായും വരുത്തേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. അപ്പം നോക്കുക, അതിലാദ്യത്തേതാണ് NPS. നമ്മൾ 2013-ന് ശേഷം സർവീസിൽ കയറുന്ന എല്ലാവരും നാഷണൽ പെൻഷൻ സ്കീമിൽ അംഗങ്ങളാകണമെന്നാണ്. നമ്മൾ നേരത്തെ പരമ്പരാഗതമായി വാങ്ങിക്കൊണ്ടിരുന്ന പെൻഷൻ സ്കീമുകൾ ഇപ്പോഴത്തെ നിലയിൽ 2013-ഓടുകൂടി അവസാനിച്ചു. 1/4/2013 മുതൽ സർവീസിൽ കയറുന്നവർ നാഷണൽ പെൻഷൻ സ്കീമിൽ അംഗമാകണം. ആ പെൻഷൻ സ്കീമിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതൊരു കോൺട്രിബ്യൂട്ടറി പെൻഷനാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ സർവീസ് കഴിയുമ്പോൾ, അതായത് നമ്മുടെ ഈ NPSൽ 1/4/2013-ന് ശേഷം സർവീസിൽ കയറുന്നവരുടെ റിട്ടയർമെന്റ് പ്രായം എന്ന് പറയുന്നത് 60ആണ്. നേരത്തെ അതിന് മുന്നേ കയറിയവർക്ക് റിട്ടയർമെന്റ് പ്രായം 56ആണ്. അപ്പൊ 60 വയസ്സ് കഴിഞ്ഞാൽ നമുക്ക് പെൻഷൻ കിട്ടാൻ വേണ്ടി, നമ്മുടെ ജീവിക്കാനുള്ള ആ ചെലവ് ലഭിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമുക്ക് പെൻഷൻ ലഭിക്കാൻ വേണ്ടി നമ്മൾ ഇപ്പോഴേ ഒരു സംഖ്യ അങ്ങോട്ട് അടയ്ക്കുകയാണ്. അത്രയും സംഖ്യ ഗവൺമെന്റും അടയ്ക്കും. ആ സംഖ്യ എന്ന് പറയുന്നത് നമ്മളുടെ പേ പ്ലസ് DAയുടെ ഇപ്പുറത്ത് കാണുന്ന 45,600-ഉം 8,208-ഉം കൂട്ടി കിട്ടിയ സംഖ്യയുടെ 10% നമ്മൾ ഈ പെൻഷൻ സ്കീമിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടത്. അത്ര തന്നെ. അപ്പോൾ അത് 5,381 രൂപ വരും. അത്രയും തന്നെ സംഖ്യ ഗവൺമെന്റും കോൺട്രിബ്യൂട്ട് ചെയ്യും. ഇപ്പം ഓരോ മാസവും ഈ പെൻഷന് വേണ്ടിയിട്ട് നമ്മൾ ജീവനക്കാരനും അല്ലെ അധ്യാപകനും ഗവൺമെന്റും ഒരുമിച്ച് കോൺട്രിബ്യൂട്ട് ചെയ്യാണ്. എന്നിട്ട് അവിടെ നിക്ഷേപിക്കുകയാണ്. അത് ആ ഗവൺമെന്റ് പിന്നെ സെക്യൂരിറ്റികളിൽ, ഡെപ്റ്റുകളിൽ, ബോണ്ടുകളിൽ, ഷെയറിൽ ഒക്കെ ഡിപ്പോസിറ്റ് ചെയ്തിട്ട് അത് വളർന്ന് വളർന്ന് അതിൽ നിന്ന് പെൻഷൻ ലഭിക്കുമെന്നാണ് ഒരു സങ്കല്പം. അത് എത്ര എന്ന് കൃത്യമായിട്ട് നമുക്കിപ്പോൾ 25ഓ 30ഓ വർഷത്തിന് ശേഷമുള്ള ഒരു പെൻഷൻ നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു സത്യം. അപ്പം അതാണ് NPS അഥവാ കോൺട്രിബ്യൂട്ടറി പെൻഷൻ എന്ന് പറയുന്നത്. ഈ കോൺട്രിബ്യൂട്ടറി പെൻഷനിലേക്ക് നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്താൽ ഒരു സർവീസിനിടയ്ക്ക് 3 തവണയോളം നമുക്ക് ലോൺ എടുക്കാം. അങ്ങനെയൊക്കെയുള്ള മെച്ചമുണ്ട്. ഇനി അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല ഇവിടെ. രണ്ടാമത്തെ കാര്യം, പ്രോവിഡന്റ് ഫണ്ട് നിർബന്ധമാണ്. ആ പ്രോവിഡന്റ് ഫണ്ട് എന്ന് പറയുന്നത് എയ്ഡഡ് സ്കൂളിലെ ടീച്ചേഴ്സ് ആണെങ്കിൽ കേരള സ്റ്റേറ്റ് എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ടാണ്. അല്ല ഗവൺമെന്റ് സ്കൂളിലെ ടീച്ചേഴ്സിനാണെങ്കിൽ GPF എന്ന് പറയും, അഥവാ ജനറൽ പ്രോവിഡന്റ് ഫണ്ട്. ഇപ്പം ജനറൽ പ്രോവിഡന്റ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നത് അക്കൗണ്ടന്റ് ജനറലാണ്. എന്നാൽ എയ്ഡഡ് സ്കൂൾ പോലെയുള്ള സ്ഥാപനങ്ങളുടെ പ്രോവിഡന്റ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നത് അത് ജില്ലാ ആസ്ഥാനങ്ങളിൽ അതിന്റെ ഓഫീസുണ്ട് KSCPFന്റെ, അവരാണ്.
അതിനൊരു അക്കൗണ്ട്സ് ഓഫീസറും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സംവിധാനമാണ്. അപ്പോൾ PFിലേക്ക് നമ്മൾ അടിസ്ഥാന ശമ്പളത്തിന്റെ ബേസിക് പേയുടെ 6% അടയ്ക്കണമെന്ന് നിർബന്ധമാണ്. മിനിമമാണ് കേട്ടോ, അതിൽ കൂടുതൽ അടയ്ക്കും. പക്ഷെ എല്ലാവരും, ഞാനിവിടെ പറയുന്നതൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. പറയുന്നതൊക്കെ മിനിമം എന്ന് പറയുന്ന തുക എത്ര വേണം എന്നതിനെ ആശ്രയിച്ച്, അതൊരിക്കൽ കൂടി ഞാൻ അവസാനം പറയും. അപ്പോൾ PF 6% of the basic pay ആണ്. അടിസ്ഥാന ശമ്പളത്തിന്റെ 6%ആണ് പ്രോവിഡന്റ് ഫണ്ടിലേക്ക് അടയ്ക്കേണ്ടത്. അത് ഇവിടെ 45,600-ന്റെ 6% 2736 രൂപയാണ്. അടുത്തത് നമ്മൾ നിർബന്ധമായിട്ട് ചേരേണ്ട ഒരു സംഗതി ഗ്രൂപ്പ് ഇൻഷുറൻസാണ്. ഗ്രൂപ്പ് ഇൻഷുറൻസ് നമ്മുടെ ലൈഫുമായി ബന്ധപ്പെട്ട സംഗതിയാണ്. എപ്പോഴെങ്കിലും നമ്മൾ ഇല്ലാതായി കഴിഞ്ഞാൽ, നമുക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ അതിൽ നിന്നൊരു നല്ല സംഖ്യ നമുക്ക് ഒരു കോമ്പൻസേഷനായിട്ട് ലഭിക്കുന്ന ഒരു സ്കീമാണ് ഗ്രൂപ്പ് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. അത് സ്കെയിൽ ഓഫ് പേയുടെ അടിസ്ഥാനത്തിലാണ് അതിന്റെ പിന്നെ കോൺട്രിബ്യൂഷൻസ് നമ്മൾ കൊടുക്കുന്നത്. അതിനുവേണ്ടി ഈ സ്കെയിൽ ഓഫ് പേയിലുള്ള, അതായത് 45,600 95,600-ലുള്ള സ്കെയിൽ ഓഫ് പേയിലുള്ള ജീവനക്കാരൻ മിനിമം അടയ്ക്കേണ്ടത് 800 രൂപയാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ അത് 1600, അതിന്റെ ഇരട്ടി വരെ അടയ്ക്കാം. അങ്ങനെയുമുണ്ട്. 45 വയസ്സ് കഴിഞ്ഞാൽ പറ്റില്ല, അതിന് മുന്നേ ഉള്ള സർവീസ് ആണെങ്കിൽ ഇരട്ടി അടയ്ക്കാം. മറ്റൊന്ന് വേണ്ട, നിർബന്ധമായിട്ട് വേണ്ടത് സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസാണ്. സ്റ്റേറ്റ് ലൈഫ് ഇൻഷുറൻസ് നമ്മളുടെ കണക്ക് കൂട്ടുന്നത് ഇങ്ങനെയാണ്: 45,600-ഉം 8208-ഉം, അതായത് പേ പ്ലസ് DAയുടെ കൂട്ടിക്കിട്ടുന്ന സംഖ്യയുടെ 1.5% അടുത്ത 100-ന് റൗണ്ട് ചെയ്താൽ 900 രൂപ കിട്ടും. അതായത് പേ പ്ലസ് DA കൂട്ടിക്കിട്ടുന്ന തുക, അതായത് 45,600-ഉം 8208-ഉം കൂട്ടിക്കിട്ടുന്ന തുകയുടെ 1.5% എന്ന് പറയുന്നത് 807ആണ്. ആ 807-നെ അടുത്ത 100-ന് റൗണ്ട് ചെയ്യുമ്പോൾ അത് 900ആയി. അപ്പം ഇവിടെ 900ആണ്. ആ 900 നമ്മൾ നിർബന്ധമായിട്ടും കോൺട്രിബ്യൂട്ട് ചെയ്യണം. അത് SLAയിൽ 1000 തുടക്കത്തിൽ. പിന്നെ അതേസമയം എന്താ ഈ പിന്നെ ഇങ്ങനെ ശതമാനം വെച്ച് പറയുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താ? അടുത്ത ഒരു ഇൻക്രിമെന്റ് കിട്ടുമ്പോൾ ഈ ശതമാനം മാറി. ശതമാനം അത് തന്നെയാണെങ്കിലും സംഖ്യ മാറും. അപ്പം നമ്മൾ അടുത്ത ഒരു അഡീഷണൽ പോളിസി എടുക്കേണ്ടി വരും. അത് ഒഴിവാക്കാൻ വേണ്ടി മിക്കവാറും പേരെന്ത് ചെയ്യും? ഇപ്പൊ 900 അടയ്ക്കേണ്ടടുത്ത് 1000-ഓ 1200-ഓ 1500-ഓ ഒക്കെ ആദ്യം അങ്ങ് അടയ്ക്കും. അപ്പോൾ കുറേ വർഷങ്ങൾക്ക് ശേഷം, കുറേ വർഷത്തേക്ക് ഈ പോളിസിയിൽ ഒരു അഡീഷണൽ പോളിസി എടുക്കേണ്ടി വരുന്നില്ല. ഇനി വരുന്നത് മെഡിസപ്പാണ്.
മെഡിസെപ്പ് ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ്. സംസ്ഥാന ഗവൺമെൻറ് ജീവനക്കാർക്കും പെൻഷൻകാർക്കും വേണ്ടി ആവിഷ്കരിച്ചിരിക്കുന്ന ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയാണ്. ഇൻഷുറൻസ് ആണ്, പക്ക ഹെൽത്ത് ഇൻഷുറൻസ് ആണ് മെഡിസെപ്പ് എന്ന് പറയുന്നത്. അതിലേക്കുള്ള കോൺട്രിബ്യൂഷൻ നിലവിൽ 500 ആണ്. നവംബർ 1 മുതൽ പുതിയ ഒരു മെഡിസെപ്പ് വരികയാണ്. അതിൽ 815 ആവാം, 800 ആവാം എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അന്തിമ തീരുമാനമായിട്ടില്ല. അതുകൊണ്ട് ഞാൻ നിലവിൽ എന്താണോ ഉള്ളത് അത് 500 മാത്രം ഇവിടെ വെച്ചിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ കൂട്ടിക്കിട്ടിയാൽ നമ്മളുടെ ഡിഡക്ഷൻസ് കുറവ് ചെയ്യുന്ന സംഖ്യകളൊക്കെ കൂട്ടിക്കിട്ടുന്നത് 10,317 രൂപയാണ്. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ പല വീഡിയോകളും ചെയ്തപ്പോഴൊക്കെ പല ആൾക്കാരും കമൻറ്റിലിട്ടു. കമൻറ്റിൽ പറയുന്നത്, ഈ പറഞ്ഞത് എന്നിട്ട് എനിക്ക് ഇത്ര ശമ്പളം കിട്ടുന്നില്ലല്ലോ, ഈ പറഞ്ഞതേ കുറയ്ക്കണ്ടു എങ്കിൽ എനിക്കെന്തുകൊണ്ട് ഇത്ര കിട്ടുന്നില്ല, ഇത്ര ശമ്പളം കിട്ടുന്നുണ്ടോ എന്ന് പിന്നെ വീട്ടിൽ ഈ വീഡിയോ കണ്ടിട്ട് വീട്ടുകാരറിഞ്ഞപ്പോൾ ഈ കക്ഷി എന്തേ ബാക്കി പൈസയൊക്കെ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ച വീട്ടുകാരുണ്ട് എന്നൊക്കെ പറഞ്ഞ്, ശരിയാണ്, അതൊക്കെ ശരി തന്നെ. ഞാനിവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. NPS ഈ പറഞ്ഞു തന്നെ ഒരു മാറ്റമില്ല. പ്രോവിഡന്റ് ഫണ്ട് മിനിമം 2736 ഇടണമെന്നാണ് പറഞ്ഞത്. പക്ഷേ അധിക ആൾക്കാരും അത് ചെയ്യാറില്ല. ഈ 2736 എന്നുള്ളത് ചിലര് 3000 ആക്കും, ചില ആൾക്കാർ 4000 ഇടും, ചില ആൾക്കാർ 5000 ഇടും, ചിലർ 10,000 ഇടും. പൈസയ്ക്ക് അത്യാവശ്യം ഇല്ലാത്തവരാണെങ്കിൽ 10,000 ഡിപ്പോസിറ്റ് ആയിട്ടിടും. ഈ പ്രോവിഡന്റ് ഫണ്ടിൽ നമ്മൾ നിക്ഷേപിക്കുന്ന തുകയ്ക്ക് 8% വാർഷിക പലിശ തരുന്നതാണ്. ഏകദേശമാണ്, അത് ഓരോ കൊല്ലം മാറിക്കൊണ്ടിരിക്കാം. 8% വാർഷിക പലിശ കിട്ടും. അതിന് ഓരോ വർഷവും ആ പലിശ മുതലിനോട് ചേർത്തിട്ടാണ് അതിന്റെ എമൗണ്ട് കൂട്ടുന്നത്. വേണമെങ്കിൽ നമുക്ക് ആ PFനെ ഒരു SIP പോലെ തന്നെ കണക്കാക്കാൻ വേണ്ടി കഴിയും, ക്യുമുലേറ്റ് ചെയ്യാൻ. അപ്പോൾ പലിശ മുതലിനോട് കൂട്ടി അടുത്ത കൊല്ലത്തെ പലിശ കൂട്ടും, നമ്മൾ അടയ്ക്കുന്ന സംഖ്യയും അതിനോടൊപ്പം കൂട്ടും. ഇതിൽ നിന്ന് ഇടയ്ക്ക് എപ്പോഴെങ്കിലും നമുക്ക് ലോൺ എടുക്കണമെങ്കിൽ എടുക്കാം. PFൽ നിന്ന് നമുക്ക് ലോൺ എടുക്കാം. 36 മാസം കൊണ്ട് തിരിച്ചടച്ചാൽ മതി. അങ്ങനെ ഒരു സൗകര്യം ഈ പ്രോവിഡന്റ് ഫണ്ടിന് ഉണ്ട്. വീണ്ടും 6 മാസം കഴിഞ്ഞാൽ വീണ്ടും ലോൺ എടുക്കാം. വീണ്ടും 6 മാസം കഴിഞ്ഞാൽ വീണ്ടും ലോൺ എടുക്കാം. 10 വർഷം സർവീസ് ആയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചടയ്ക്കേണ്ടാത്ത ലോൺ എടുക്കാം. അല്ലെ റിട്ടയർ ചെയ്യാൻ 10 വർഷം ബാക്കിയുള്ളപ്പോഴാണെങ്കിലും തിരിച്ചടയ്ക്കേണ്ടതായിട്ടില്ലാത്ത ലോണായിട്ട് നമുക്ക് എടുക്കാം. ഒരു നിശ്ചിതമായ കണക്കുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അതിന് എത്ര ലോൺ എടുക്കാം എന്നതിനൊരു മാക്സിമം ലിമിറ്റ് കണക്ക് ഉണ്ട്. അപ്പൊ നോക്ക്, നമ്മൾ ഈ 2736-ന് പകരം 10,000 രൂപ PFലേക്ക് ഇടുന്ന ഒരാളാണെങ്കിൽ അവർക്ക് ഈ നെറ്റ് സാലറി കിട്ടുമോ? കിട്ടുകയില്ല, വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ നെറ്റ് സാലറി എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നത് 55,632 രൂപയാണ് ടോട്ടൽ സാലറി. അതിൽ നിന്ന് 10,317 രൂപ കുറച്ചാൽ 45,315 രൂപ കിട്ടും.
45,315 രൂപയാണ് കയ്യിൽ കിട്ടുന്ന പൈസ എന്ന് പറയുന്നത്. പക്ഷേ ഇതിൽ PF-ലേക്ക് ഒരാൾ 10,000 ഇടാൻ തീരുമാനിച്ചാൽ അയാൾക്ക് കിട്ടുന്ന സംഖ്യ എന്താവും? ഏകദേശം PF-ലേക്ക് മാത്രം കൂട്ടിക്കഴിഞ്ഞാൽ 37 രൂപയിലേക്ക് വരും. അത് നമ്മൾ തിരിച്ചറിയണം. ഞാൻ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന മിനിമമാണ് പറഞ്ഞിരിക്കുന്നത്. മാക്സിമം നിങ്ങൾക്ക് എത്ര ഇടാം? GIS 800-ന് പകരം 1600 വരെ ഇടാം. പക്ഷെ GIS ആരും ആ മിനിമത്തിൽ കൂട്ടണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി SLIക്ക് 900 മിനിമമാണ്. അത് 1500 ഇടാൻ വേണമെങ്കിൽ 1000 ഇടാം. ഇതൊക്കെ ഇടുമ്പോൾ ഈ നെറ്റ് സാലറി മാറും. മെഡിസെപ്പിന് ഫിക്സഡ് ആണ്, അത് മാറ്റമില്ല. ഇതിൽ മാറ്റമില്ലാത്താക്കാൻ പറ്റുന്ന NPSന് ഫിക്സഡ് ആണ്, മെഡിസെപ്പും ഫിക്സഡ് ആയിരിക്കും. ബാക്കി മൂന്നെണ്ണവും PFും GISും SLIയും നമുക്ക് ഇഷ്ടമുള്ള സംഖ്യ ഇടാം. അങ്ങനെ ഇട്ടാൽ ഈ നെറ്റ് സാലറി ആയിരിക്കില്ല ഉണ്ടാവുക. ആ സാലറിയിൽ നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്യുന്ന സംഖ്യ കൂടുന്നതിനനുസരിച്ച് ഇവിടെ ഈ നെറ്റ് സാലറി കുറഞ്ഞു വരും എന്ന കാര്യവും ഞാൻ ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇതൊന്നും അല്ലല്ലോ, അത് അവിടെ കിട്ടുന്നത് ഇങ്ങനെയല്ലല്ലോ, എനിക്ക് ഇത്ര മതി, ഇങ്ങനെയൊന്നും ആരും ചിന്തിക്കേണ്ട. ഞാൻ പറഞ്ഞല്ലോ, ഇതിലൊക്കെ നമുക്ക് ആകെ ഫിക്സഡ് ആയിട്ടുള്ള രണ്ടേ രണ്ട് എണ്ണമേ ഉള്ളൂ, NPSും മെഡിസെപ്പും. ബാക്കി മൂന്നെണ്ണവും PFും GISും SLIയും നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കൂടുതൽ അടയ്ക്കാമെന്ന കാര്യവും നമ്മൾ മനസ്സിലാക്കുക. അതാണ് എനിക്ക് പറയാൻ. ഇനി മറ്റ് ഒന്ന് രണ്ട് കാര്യങ്ങളിലേക്ക് കൂടി ഞാൻ പോവാം. അതായത് പിന്നെ ചില ആൾക്കാർ, ജീവനക്കാർ തന്നെ പിന്നെ പറയാറുണ്ട്, ഓ എന്താ ഒന്നുമില്ല, എല്ലാം കഴിച്ച് മൊത്തം പിടുത്തമാണ്. ഈ മൊത്തം പിടുത്തമാണ് എന്ന് പറയുമ്പോൾ നമ്മൾ കേൾക്കുന്നവർ വിചാരിക്കും ഇതാരോ ഗവൺമെന്റോ വേറെ ആരോ പിടിച്ചോണ്ട് പോവാന്ന്. സത്യത്തിൽ എന്താ ഇവിടെ നടക്കുന്നത്? ഇതിലുള്ള എല്ലാ സംഭവം NPS ആയാലും ശരി, PF ആയാലും ശരി, ഗ്രൂപ്പ് ഇൻഷുറൻസ് ആയാലും ശരി, SLI ആയാലും ശരി, മെഡിസെപ്പ് ആയാലും ശരി, മെഡിസെപ്പിന്റെ സമ്പാദ്യമായാലും ഇതെല്ലാം ജീവനക്കാരന് വേണ്ടി തന്നെയുള്ള സമ്പാദ്യങ്ങളാണ്. അവൻ നിലവിൽ കിട്ടുന്ന ഗ്രോസ് സാലറിയിൽ നിന്ന് ഓരോ വകുപ്പിലും അയാൾക്ക് വേണ്ടി ഡിപ്പോസിറ്റ് ചെയ്യാണ്. എല്ലാം ചെയ്യുന്ന അയാളുടെ പേര് തന്നെയാണ്. ഇതാണ് ഏറ്റവും വളരെ നമ്മളെ ഡിഡക്ഷൻസ് നിർബന്ധപ്പെടുത്തുക എന്നൊക്കെ പറയുമ്പോഴും NPS ആയാലും PF ആയാലും GIS ആയാലും SLI ആയാലും മെഡിസെപ്പ് ആയാലും ഈ അഞ്ചെണ്ണവും ഡിഡക്റ്റ് ചെയ്യുന്നത്, കുറവ് ചെയ്യുന്നത് ഈ ജീവനക്കാരൻ്റെ പേരിൽ തന്നെയാണ്. അതിനൊരു അക്കൗണ്ട് ഉണ്ടാവും. ആ അക്കൗണ്ട് ഹോൾഡർ എന്ന് പറയുന്നത് ആ ജീവനക്കാരൻ തന്നെയാണ്. PFന് അക്കൗണ്ട് ഉണ്ടാവും, GPFന് അക്കൗണ്ട് ഉണ്ട്, അതിനൊരു അക്കൗണ്ട് നമ്പർ ഉണ്ട്. ആ അക്കൗണ്ട് നമ്പർ ഈ അധ്യാപകന്റെ തന്നെയായിരിക്കും. അപ്പൊ നമുക്ക് വേണ്ടിയിട്ടുള്ള സമ്പാദ്യങ്ങളാണ് ഈ ഡിഡക്ഷൻസ് എന്നുകൂടി എല്ലാ ജീവനക്കാരും അറിയണം. ഇത് കേൾക്കുന്നവർ വേറൊന്ന് ചിന്തിക്കും, മൊത്തം പിടുത്തം എനിക്കൊന്നും കിട്ടാനില്ല എന്ന് പറയുന്നവരൊക്കെ ഉണ്ട്. ഞാനങ്ങനെ കുറെ കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ അതൊന്നും അല്ല സത്യം. ഇതാണ് എല്ലാ സംവിധാനങ്ങളും നമുക്ക് സമ്പാദ്യങ്ങളും ആവശ്യമാണ്. സേവിങ്സ് എപ്പോഴും നമുക്ക് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ ഈ രീതിയിൽ പോകുന്നത്.
അപ്പോൾ പിന്നെ ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചർ ജൂനിയറിന്റെ നെറ്റ് സാലറി ഏറ്റവും മിനിമം 45,315 രൂപയാണ് ഒന്നാമത്തെ വർഷം കൈ കിട്ടുക. അത് ഒരു കൊല്ലം കഴിഞ്ഞാൽ അടിസ്ഥാന ശമ്പളം 46,700-ലേക്ക് കയറും. 1,100 റുപ്യ അടിസ്ഥാന ശമ്പളത്തിൽ വർധനവുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് DA ശതമാനം വർധനവുണ്ടാവും. പിന്നെ കാലങ്ങളായി DA പ്രഖ്യാപിക്കുമ്പോൾ ഉണ്ടാവുന്ന വർധനവുണ്ടാവും. HRAയിലും ആ 4%, അതിന്റെ 4% എടുക്കുക. അപ്പോൾ ഗ്രോസ് സാലറി മാറി. അപ്പോൾ ഇപ്പുറത്തെ ഭാഗത്ത് അതിനനുസരിച്ച് NPS മാറും. വേറെ ഒന്നും PF നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ വർദ്ധിപ്പിക്കാം. അങ്ങനെയുള്ള ആനുകൂല്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നെറ്റ് സാലറിയും ഗ്രോസ് സാലറി മാറും, ഡിഡക്ഷൻസ് മാറും, നെറ്റ് സാലറിയും മാറും ഒരു വർഷം കഴിയുമ്പോൾ തന്നെ. അപ്പം നമുക്കറിയാം, ഈ ജീവനക്കാർക്കൊക്കെ തന്നെ ഓരോ വർഷം കഴിയുമ്പോഴും വാർഷിക വർധനവുകളുണ്ട്. ആ വാർഷിക വർധനവിനാണ് നമ്മൾ ഇൻക്രിമെന്റ് എന്ന് പറയുന്നത്, വാർഷിക വർധനവ്. അപ്പോൾ അതും ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഇവിടെ സാധാരണഗതിയിൽ ഇപ്പോൾ ഒരു ഹൈസ്കൂളിലുള്ള ഒരു ടീച്ചർ, ഹൈസ്കൂൾ ടീച്ചറിന്റെ 41,600-ആണ് ഹൈസ്കൂൾ ടീച്ചറിന്റെ പിന്നെ സ്കെയിലെന്ന്, സോറി, സ്കെയിലല്ല, ബേസിക് പേ എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്കെയില് നിന്ന് നമ്മൾ എത്തിക്കഴിഞ്ഞാൽ, സോറി, 41,600-അല്ല, 41,300-ആണ്. ആ 41,300-ൽ നിന്ന് 4 വർഷം സർവീസ് ആയി കഴിഞ്ഞാൽ ഇൻക്രിമെന്റ് വർദ്ധിച്ച് ഈ teacher, high school teacher, higher secondary junior ടീച്ചറിന്റെ ബേസിക് പേയിലെത്തും. അപ്പോൾ ഒരു ഹൈസ്കൂൾ ടീച്ചർ 4 വർഷം ജോലി ചെയ്താൽ ഹയർ സെക്കൻഡറി ജൂനിയറിന്റെ തുടക്ക ശമ്പളത്തിൽ എത്തും എന്നാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ ഒരു ഹൈസ്കൂൾ ടീച്ചർ 7 വർഷം പൂർത്തിയാകുമ്പോൾ മാത്രമാണ് ഹയർ സെക്കൻഡറി സ്കൂൾ ടീച്ചർ ജൂനിയറിന്റെ സ്കെയിൽ ഓഫ് പേയിലെത്തുള്ളൂ. സ്കെയിൽ ഓഫ് പേ ഈ 45,600 95,600-ൽ എത്തണമെങ്കിൽ ഹൈസ്കൂൾ ടീച്ചർ 7 വർഷം സർവീസ് പൂർത്തിയാക്കണം. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഹൈസ്കൂൾ ടീച്ചറുടെ ഗ്രേഡ് എന്ന് പറയുന്ന ആദ്യത്തെ ഗ്രേഡ് ഹൈസ്കൂൾ ടീച്ചർക്ക് കിട്ടുന്നത് 7 വർഷം പൂർത്തിയാകുമ്പോഴാണ്. ബാക്കി എല്ലാ കാറ്റഗറിയും, സംസ്ഥാന ഗവൺമെന്റിലെ ബാക്കി എല്ലാ കാറ്റഗറി, ഏകദേശം എല്ലാ കാറ്റഗറികളിലും തന്നെ 8 വർഷം കഴിയുമ്പോഴാണ് ഗ്രേഡ് കൊടുക്കുന്നത്. എന്നാൽ ഹൈസ്കൂൾ ടീച്ചറിന് അതിന് മറ്റു പല കാരണങ്ങളുണ്ട്. ഹൈസ്കൂൾ ടീച്ചറിന് കാലങ്ങളായിട്ട് കുറച്ച് പണ്ട് കാലത്ത് നഷ്ടം വന്നിട്ടുണ്ട്. അത് നികത്താൻ വേണ്ടിയിട്ട് ഹൈക്കോടതിയുടെ ഒരു ഉത്തരവിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഹൈസ്കൂൾ ടീച്ചറിന് 7 വർഷം കൂടുമ്പോഴാണ് ഗ്രേഡ് ലഭിക്കുന്നത്.
അപ്പോൾ ഇതാണ് നമ്മളെ HSST ജൂനിയർ ടീച്ചറിന്റെ ശമ്പളം, സ്കെയിൽ ഓഫ് പേ. അതിനോടനുബന്ധിച്ചിട്ടുള്ള വളരെ കുറച്ച് കാര്യങ്ങൾ കൂടി ഞാൻ ഈ വീഡിയോയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിത് ഒരു ഈ നെറ്റ് സാലറി പറയുമ്പോൾ യാതൊരു കാരണവശാലും ഈ നെറ്റ് സാലറി ഇങ്ങനെ നമ്മൾ ബലം പിടിച്ചെല്ലാം മിനിമമാണ് ചെയ്യുന്നതെങ്കിൽ മാത്രമാണ് നമുക്ക് ഇതിനെ സംബന്ധിച്ച് കൂടുതൽ കൂടുതൽ. ഇപ്പം നമ്മൾ ഹയർ സെക്കൻഡറിയിൽ ചെന്നു, അപ്പോൾ ആദ്യമായിട്ട് കയറിയ ഒരാളാണ്, അപ്പോൾ PFന് അപേക്ഷിക്കുകയാണ്. ആ മാഷെ, PF 2736 രൂപയാണ് നമ്മൾ മിനിമം ഇടേണ്ടത്. മാഷ് ഒരു കാര്യം ചെയ്തോ, ഒരു നാലോ അഞ്ചോ ഒക്കെ അങ്ങ് ഇട്ടേക്ക്. ആ എന്നാ കിടക്കട്ടെ, മാഷ് പറഞ്ഞതല്ലേ, പ്രിൻസിപ്പാളാണ് ഇത് പറയുന്നത്. പ്രിൻസിപ്പാളിനോട് പറയാം, എന്നാ സാറേ ഒരു 5000 ഇട്ടോ. അപ്പോൾ 5000 ഇട്ടു. 2736-ന് പകരം അവിടെ 5000 ഇട്ടാൽ 2736-ന് നിർബന്ധമായിട്ടും മിനിമം ഇട്ടണമെന്നേ ഉള്ളൂ, അതിൽ കൂടുതലാവാം. അപ്പം ശമ്പളം കിട്ടുന്ന ശമ്പളം മാറും. അപ്പം ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലിരുത്തിക്കൊണ്ട് വേണം ഈ കാര്യം ഇത് കേൾക്കാൻ വേണ്ടി. അല്ലാതെ വെറുതെ ആരും ഇത് വിമർശിക്കരുത്. ഇതാണ് ഇതിന്റെ ഒരു യഥാർത്ഥ ചിത്രം. ഇപ്പം നെറ്റ് സാലറി നമ്മൾ പക്ഷേ ഇത് ഞാൻ വെറുതെ ഒരു ഇത് ഹയർ സെക്കൻഡറി ജൂനിയർ പിന്നെ വീഡിയോ ചെയ്യണമെന്ന് എന്റെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഇതൊക്കെ കറക്റ്റ് വിവരങ്ങളല്ലാതെ വെറുതെ ഒരു വീഡിയോ ഞാൻ ചെയ്യാറില്ല. കറക്റ്റ് വിവരങ്ങളാണ് എന്റെ ഇതിൽ നിന്ന് വരുന്നതൊക്കെ തന്നെ. ഒന്നും ഫേക്ക് ആയിട്ടുള്ള ആരോ ഒരാളൊക്കെ എന്നെ ആരോ വിമർശിക്കാറൊക്കെ കുറവാണ്. കാരണം നമ്മൾ കൃത്യമായിട്ട് ഇടുന്നതുകൊണ്ട് കമൻറ്റ് ബോക്സിലും അത്തരം അഭിപ്രായങ്ങളെ കിട്ടാറുള്ളൂ. എന്നാൽ പോലും കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ ഒരാൾ ഇത് മുഴുവൻ ഫേക്കാണെന്ന് പറഞ്ഞു. പക്ഷെ ഒരു ഫേക്കും ഇല്ല, കറക്റ്റ് വിവരങ്ങളാണ് ഞാൻ തരുന്നത്. അതൊരു തെറ്റിദ്ധാരണ മൂലം അദ്ദേഹത്തിന് തോന്നിയതായിരിക്കാം. അപ്പോൾ ഇതാണ് അതിന്റെ ഒരു യഥാർത്ഥ ചിത്രം. ഇത് ഞാൻ ഒന്ന് പുതിയതായിട്ട് ഇപ്പോൾ ജോയിൻ ചെയ്യാൻ പോകുന്ന ഹയർ സെക്കൻഡറി ജൂനിയറിന്റെ പരീക്ഷ എഴുതാൻ പോകുന്ന ആൾക്കാർ, ജോയിൻ ചെയ്യാൻ പോകുന്ന ആൾക്കാർ, പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്ന ആൾക്കാർ, പൊതുസമൂഹം, പിന്നെ ഇവരെയൊക്കെ എല്ലാവർക്കും ഒരു അറിവിലേക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു പുതിയതായിട്ട് വരുന്ന കുട്ടികൾക്ക് വേണ്ടി, ഒരു മോട്ടിവേഷന് വേണ്ടി, അറിവിന് വേണ്ടി, പൊതുസമൂഹത്തിന്റെ ഒരു അറിവിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ ഇടുന്നത്. അത് കൂടാതെ ഒരാൾ കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ ചോദിച്ചു, ഇങ്ങനെ മറ്റുള്ളവരുടെ ശമ്പളം എന്തിനാ നമ്മളൊക്കെ അറിയുന്നത്? അപ്പോൾ ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒന്നും മൂടി വെക്കുന്ന സംഭവങ്ങളില്ല. വിവരാവകാശത്തിന്റെ കാലമാണ്. ആർക്കും എന്തും പുറത്തേക്ക് കിട്ടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ആവശ്യവുമാണ്. നമ്മൾ എല്ലാവരും എല്ലാം അറിയട്ടെ, അതല്ലേ ഏറ്റവും നല്ലത്. ഓക്കെ, കൂടുതൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ വീഡിയോ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.